അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഉറക്കക്ഷീണമാണ്, അതാണ് സൗണ്ടൊക്കെ വല്ലാതിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇന്നാണ് ആ ദിവസം. ഏത് ദിവസം? August 17 നമ്മുടെ പൊന്നൂസിന്റെ കല്യാണം കേട്ടോ. അപ്പം അമ്മയും മാളക്കുട്ടിയും എന്തോ മേക്കപ്പ് ഇടാൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. പപ്പ രാവിലെ തന്നെ തിരക്കാണ്. ഇപ്പൊ സമയം ഏകദേശം ഒരു 5:30 സംതിങ് ആയുള്ളൂ കേട്ടോ. 3 മണിക്കായപ്പം തന്നെ അവർ മേക്കപ്പ് ഇടാൻ പോയി, മാളും പിന്നെ ചേച്ചിയും കൂടെ. എൻ്റെ കൂട്ടുകാർ അവന്മാർ നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു 3 കൂട്ടുകാരന്മാർ 2 ദിവസം മുമ്പേ വന്നായിരുന്നു. അവന്മാരാണ് ഉറങ്ങാതെ ചേച്ചീനെ കൊണ്ടുവന്ന ഈ കാര്യങ്ങളെല്ലാം ചെയ്യണേ. അപ്പൊ അങ്ങനെ കേൾക്കുന്നു. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, വീഡിയോ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാനായിരിക്കല്ലേ വീഡിയോ എടുക്കുന്നത്. എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി രണ്ട് പിള്ളേരുണ്ട്, അമ്മമാരാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ എടുക്കുന്ന അത്ര സെറ്റപ്പായിട്ട് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അമ്മമാരെന്ന് വെച്ചാൽ ഫസ്റ്റ് ടൈം വ്ളോഗ് എടുക്കുന്നവന്മാരാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പോരായ്മകൾ കാണും, അതൊന്ന് ക്ഷമിച്ചേക്കണം. പിന്നെ മാക്സിമം അമ്മമാർ ഷൂട്ട് ചെയ്യുന്ന എല്ലാ ക്ലിപ്പും കൂടെ ആഡ് ചെയ്തായിരിക്കും ഞാൻ വീഡിയോ ഇടുന്നത്. പിന്നെ വേറെ എന്താ പറയണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവന്മാര് ഞാൻ കഴിഞ്ഞ ദിവസം അമ്മമാർക്ക് എടുത്ത് വീഡിയോക്കകത്ത് ഞാൻ നോക്കിയപ്പോൾ ചിലപ്പോൾ ലൈറ്റിന്റെ ചെറിയ ഇത് വരുന്നുണ്ട്. അത് മാത്രമല്ല, ക്യാമറമാന്മാര് ഇന്നലെ ആണെങ്കിലും ഹൽദിയുടെ ടൈമിലാണെങ്കിലും അവരുടെ ലൈറ്റിന്റെ റിഫ്ലക്ഷൻ കൂടെ വരുമ്പോൾ നമ്മുടെ മുഖത്ത് ഇടയ്ക്ക് വെട്ടം ബ്രൈറ്റ് ആവും ഡാർക്ക് ആവും, ബ്രൈറ്റ് ആവും ഡാർക്ക് ആവും, അങ്ങനെ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്നവരെ അതെല്ലാം ഒന്ന് ക്ഷമിച്ച്, എന്താ എനിക്ക് അറിയാലോ, ഞാൻ 1008 പരിപാടിയായിട്ട് ഇറങ്ങുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് സമയം കിട്ടുമ്പോൾ മാത്രമേ ഞാൻ വീഡിയോ എടുക്കുള്ളൂ. ബാക്കിയെല്ലാം അമ്മമാരായിരിക്കും ഷൂട്ട് ചെയ്യണേ. അപ്പൊ അതെല്ലാം ഒന്ന് ക്ഷമിച്ചേക്കാം. അപ്പൊ നമ്മുടെ ഓരോ ദിവസത്തെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണെന്നറിയാം. പക്ഷേ കുറേ പരിപാടികൾ ഒതുക്കി വരുമ്പോൾ എഡിറ്റ് ചെയ്ത് വരുമ്പോൾ നല്ല സമയം എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ലേറ്റ് ആണ്. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇനിയും നല്ല നല്ല വീഡിയോസ് ഒക്കെ വരുന്നതായിരിക്കും. ലൈക്ക് ചെയ്തിട്ട് കാണുക കേട്ടോ. അപ്പം നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഒന്ന് ഫോളോ ചെയ്യുക, DrEaM wOrLd Of Sree official. അപ്പം നമ്മുടെ കല്യാണത്തോടനുബന്ധിച്ചുള്ള റീൽസും ഫോട്ടോസും കാര്യങ്ങളെല്ലാം നമ്മുടെ ഇൻസ്റ്റാ പേജ് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം എന്തായി, നമുക്കിങ്ങനെ ഒരു നമുക്ക് മെസ്സേജ് അയക്കുന്നവർക്കെല്ലാം നമ്മൾ റിപ്ലൈ കൊടുക്കാറുണ്ട്. നമുക്കൊരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ കീപ്പ് ചെയ്തങ്ങ് പോകാം. ഓക്കെ, അപ്പം അടിപൊളി ഒരു വീഡിയോ ആണ്. അപ്പം നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇട്ട് പോകാം. ഞാൻ കരയില്ല, കരയില്ല, കരയില്ല. അപ്പം കഴിച്ചുവാണോ?
ആ, അപ്പം കച്ചുവാ. ഇപ്പൊ എല്ലാം മേക്കപ്പും ലിപ്സ്റ്റിക്കും എല്ലാം പോകും.
ദേഹത്ത് വീഴല്ലേ കേട്ടോ, ദേഹത്തൊന്നും വീഴല്ല, അനങ്ങാതിരുന്ന് കഴിച്ചാൽ മതിയേ.
ഇങ്ങനെ കഴിച്ചാൽ മതി അനങ്ങാതെ.
ആ ഫുള്ള് തിരക്കാട്ടോ. മേക്കപ്പ് ഒക്കെ ഇട്ട് സുന്ദരിയായല്ലോ.
എന്തിനായോ?
ആ അടിപൊളി.
പപ്പ കണ്ടിട്ട് മനസ്സിലായില്ല പപ്പായ്ക്ക് വന്നേ.
ആണോ?
പപ്പ പറയാ വേറെ കണ്ടെന്ന് ഒരുങ്ങി വന്ന പെണ്ണാ.
ആ നമ്മുടെ കണ്ണ് പടരുന്നുണ്ട്, നോക്കണേ. ആ
കഴിക്കട്ടെ, നീ കഴിച്ചോ?
ഞാൻ കഴിച്ചില്ല, ഞാനൊരു ഛർദിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നു.
ആണോ? അതിനാ
ടെൻഷൻ ടെൻഷൻ. എനിക്ക് രാവിലെ അമ്മ വിളിച്ചില്ലേ, ഉറക്കം ശരിയായില്ല, ടെൻഷൻ കയറിയിട്ട്.
ഛർദിച്ചു.
ആ നമുക്ക് ഗൂഗിൾ പേ ലിമിറ്റ് ഒരു ഇതല്ലേ ഉള്ളൂ.
സാരമില്ല.
ഈ ഫണ്ട് എല്ലാവർക്കും പരിപാടി ചെയ്യുമ്പോൾ ട്രാൻസ്ഫർ ചെയ്യണ്ടേ. ഞാനൊരു കട്ടൻ ചായ 2 റസ്ക്കും കഴിച്ചു, ഛർദിച്ച് കഴിഞ്ഞ്.
ആഹാ,
വേറെ ഒന്നും കഴിച്ചില്ല, കഴിക്കില്ല, ക്ഷീണോ.
ആ സാരമില്ല, ഉറങ്ങാഞ്ഞിട്ടാ.
ആ
ഇന്നലെ ഞാൻ മര്യാദക്ക്
രാവിലെ അതിരാവിലെ
ഇവിടെ കൈയൊന്ന് പിടിച്ച് കൊടുത്തിട്ട് വേണം വന്നു കിടന്ന് ഉറങ്ങാൻ.
അവന് തിരക്കാടി അവനെ.
എനിക്ക് ആരും കണ്ടില്ലടാ. ഈ ഡ്രസ് ആരും കണ്ടിട്ടില്ല,
അയ്യോ, അത് കൊള്ളാം, സൂപ്പർ സൂപ്പർ
അടി.
മേക്കപ്പ് ചെയ്തത് ആരും കണ്ടിട്ടില്ല.
സൂപ്പർ, അത് കൊള്ളാം.
ആണോ?
എന്റെ ഡ്രസ് ഇങ്ങനെയാണ്, കണ്ടില്ലായിരുന്നല്ലോ.
ഉം.
നമ്മള് തുണിയെടുക്കാൻ പോയപ്പോഴൊന്നും കാണിച്ചിട്ടില്ലായിരുന്നു.
അതെ,
കാരണം അത് നമ്മള് മെറ്റീരിയൽ എടുത്ത് കൊടുത്താണ് എല്ലാം തയ്പ്പിച്ചത്. ഇതെല്ലാം
ഉം, കൊള്ളാം, സൂപ്പർ സൂപ്പർ സൂപ്പർ.
എല്ലാം നൈസാട്ടോ, നൈസ് വർക്കാണ്, നൈസായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, അടിപൊളി.
അല്ലേ?
അയ്യോ, ഇതാര് മാറടി അവിടെ ചുന്ദരി. ഓ ഭയങ്കര സുന്ദരിയാണല്ലോ, അടിപൊളി.
നല്ല സുന്ദരിയായല്ലേ?
ഇവിടെ ഏറ്റവും രാവിലെ ഈ വീട്ടിൽ ഒരുങ്ങി ആരാന്നറിയോ?
എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം.
ഞാൻ ഓർത്ത് ഏഴാകുമ്പോ ബാത്റൂമിലൊക്കെ തിരക്കാൻ വരുന്നത് ആദ്യമേ.
ഒരുങ്ങി നിൽക്കുക കണ്ടോ? അങ്ങനെ ഞങ്ങള്
ഒരുങ്ങി ആദ്യമേ അവിടെ അങ്ങ് ഇരുന്നു.
ആണോ?
പക്ഷെ പിന്നെ ആരും പിന്നെ നിങ്ങളൊക്കെ
ആ
അതാവുമ്പോ തിരക്കില്ലല്ലോ,
ഏഴാകുമ്പോ
അതെ അതെ,
സമാധാനിക്കല്ലോ.
കൊച്ചേ, മുല്ലപ്പൂ തന്നില്ല, പറിക്കി പറിക്കും ഞാൻ,
ഇവര്
അതെ, മുല്ലപ്പൂ വന്നില്ലെങ്കിൽ നിന്നെ ഇപ്പൊ എടുക്കും.
പറിക്കും ഞാൻ.
എന്നിട്ട് ആദ്യം ഇച്ചിരി കൊടുത്തേക്കാം.
ഭയങ്കര വെട്ടാ വച്ചേ.
തന്നെ തന്നെ.
അല്ല, തരാം തരാം തരാം, വെറുതെ പിടിക്കാതെ.
എല്ലാം ഇപ്പൊ ഞാൻ പറിക്കും. ഒറ്റ കെട്ടെടുക്കും, ഒറ്റ കെട്ട പറിക്കും.
എല്ലാവർക്കും ഇഷ്ടാനുസരണം വിരിഞ്ഞോ വച്ചേ.
അത്ര വേണം എനിക്ക്, രണ്ട് മടക്ക്.
ഇല്ല. എന്തോ വിളി വന്നു, വിളി വന്നു.
വലിക്ക് നല്ലപോലെ വലിക്ക്. ആ, ഓക്കെ.
അതെ, കറക്റ്റാക്കി കൊടുത്തേ. അനിയത്തി എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യണ്ടേ, കേട്ടല്ലോ.
ഇതിന്റെ ഇത് അകത്തോട്ട് കയറ്റി വെച്ചടാ. ഇതിവിടെ ഇട്ടിട്ട് ഇതിന്റെ ഇവിടെ അങ്ങോട്ട് വേണം. ഓ
ഇന്നലെ വൈകിട്ട് എവിടെയോ പോയി, രാവിലെ എവിടെ പോയി, എവിടെ പോയെന്നൊന്നും അറിയത്തില്ല.
അതെ, മുങ്ങി നടക്കുമായിരുന്നല്ലേ?
വന്നപ്പോ ഈ ലുക്കിലാണ് വന്നത്. അതെനിക്കറിയാം. മുങ്ങി നടക്കുമായിരുന്നു. ഉമ്മ വെച്ച മേക്കപ്പ് പോവോ?
കുറച്ച്
മേക്കപ്പ് ചേട്ടയുടെ മുഖത്ത് പറ്റും.
ആ മുഖത്ത് വരും, കുഴപ്പമില്ല.
ഒരെണ്ണം കൊടുത്താൽ മതിയെന്നേ.
മൂന്ന് തിരിയാണോ അവനെ? രണ്ട് തിരി ഇട്ടാ മതി.
ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇതാക്കണമായിരുന്നു.
ഓക്കെ.
കത്തിക്കട്ടെ.
തിരിഞ്ഞു.
ഓം ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ നീലാസ്പന്ദമായണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിക്കണേ.
ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. അഴിയും നിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും.
നിർത്തിയിട്ട് കൈവിടാവുള്ളേ.
ഞാൻ
വിശ്വാസമില്ലാത്ത.
സന്തോഷമല്ലേ? കുഞ്ഞുണ്ടെന്നേ, ഇത്തിരി കുഞ്ഞുണ്ട്, അങ്ങനെ നിന്ന് തന്നെ ഇങ്ങനെ.
പപ്പ ഇതാ, എന്നിട്ട് മാമൻ ഞാൻ കൊടുത്തോളാം.
വരുന്നുണ്ട്.
മാമൻ ഇപ്പുറത്ത് ഇപ്പുറത്ത്. മൂത്തവര് മൂത്തവര് വാ. അതെ, ഏറ്റവും മൂത്തത് ഞാനാണ്. മൂത്തതാ. തിരിച്ച് കാല് പിടിക്കുന്നു. ഞങ്ങൾക്ക് വരത്തത്തില്ല കേട്ടോ. ഓടി ഓടി വാ.
ഒരു
ആ.
അത് ശരിയാവത്തില്ല. മോളെ പറഞ്ഞു. മോളെ മോളെ മോളെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ദക്ഷിണ കൊടുക്കില്ല. ഒന്ന് ദക്ഷിണ അടിയിൽ നിന്ന് പിടിച്ച് തിരിച്ച് കൊടുക്കില്ല, അടിയിൽ നിന്ന് പിടിച്ചാൽ മതി.
ഓടി ഓടി വാ.
കിട്ടിയോ?
കിട്ടിയോ?
അത് വല്ലപ്പോഴും കിട്ടുന്നതൊക്കെ.
കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
എല്ലാം കിട്ടുന്നു.
അതെ, ഞങ്ങൾ ശീലിച്ചു പോയി.
എല്ലാരും ആയില്ലേ?
മോളോട്ട്
ഫാമിലി ഫോട്ടോ എടുക്കാം.
എന്നാ ഫോട്ടോ എടുത്താലോ?
ഓക്കെ, ദക്ഷിണ മാറ്റി, കുഴപ്പമില്ല. അച്ഛനുമായിട്ടുള്ള ഫോട്ടോ എടുക്കാം. ഇവിടെ നിർത്താം.
ഒന്ന് കൊണ്ടുപോണേ.
ആ ഡോറും കടയ്ക്കോ? കയറാൻ ഡോറും കടയ്ക്കോ? ഒന്നിച്ച് നേരം ചെരിഞ്ഞിരിക്കും, കറക്റ്റ് നേരം. ആ, സെറ്റാ. നിൽക്കണേ.
ഏതിന്റെയാ?
സംസാരിച്ച്.
എന്നെ
രണ്ടുപേരോട് ഒന്നിച്ചൊരു കൊടുത്തോ.
പറയുമ്പോ ഒരുമിച്ച് കൊടുത്തേ.
ഒത്തിരി നമ്മൾ ടച്ച് ചെയ്യാതെ.
ഓക്കെ, റെഡി, 1 2 രണ്ടുപേരും ഒന്നിച്ചും കൊടുത്തേ.
പോലെ പോലെ അവിടെ നിങ്ങളോട് നിൽക്കുന്ന.
നിങ്ങൾ രണ്ടുപേരും അനിയത്തി.
ഇവിടെ അപ്പുറത്ത് ഇപ്പുറത്തോട്ട്.
അല്ല, നീ ഇവിടെ വാ.
ഇങ്ങനെ വലിച്ചു വലിച്ച് നടക്കുമ്പോ വിളക്ക് കെടുത്തരുത്.
മോളിപ്പോ
നീ നിന്റെ അപ്പനോട് പോ.
കുറച്ചുകൂടെ നീങ്ങുന്നോളെ.
അപ്പൊ അവിടെ ഷോൾഡർ ഫ്രണ്ട് കേട്ടോ. അപ്പൊ റൈറ്റ്. ആ.
മൊത്തത്തിൽ കുറച്ചുകൂടെ നീക്കി ആ ചേർന്ന് മാറ്റാം.
അപ്പുറത്ത് അപ്പുറത്ത് മുമ്പോട്ട്.
മൊത്തത്തിൽ ഇച്ചിരി കൂടെ നീക്കി. ഓക്കെ അല്ലേ? ആ.
ഓക്കെ.
മോളിച്ച് നേരെ നിന്നോ. ഇവിടെ നോക്കണേ. ഇവിടെ വെച്ച് നേരെ നിന്നേ. ഇവിടെ നോക്കണം, നല്ല ചിരിച്ചിരിക്കണേ. നല്ല നല്ല. ഇവിടെ നോക്കണം, ഇവിടെ നോക്കണം. അമ്മ ഇവിടെ നോക്കി. ആ, ഇവിടെ എല്ലാവരും ഇവിടെ നോക്കി, ക്യാമറ നോക്കി.
മാറില്ല മാറില്ല മാറില്ല.
മാറില്ല മാറില്ലേ.
നിങ്ങൾ പരസ്പരം നോക്കി സംസാരിച്ചോ. വീഡിയോ ആണോ സംസാരിക്കുന്നത്?
<laughs>
ഓക്കെ, പപ്പായ അമ്മ മാറിക്കോ.
അച്ഛനമ്മ മാറിക്കോ, അച്ഛനമ്മ മാറിക്കോ. ഇവിടെ പോലെ അനിയും പോലെ.
ഹലോ.
നീ വാ, നീ വാ.
ഇവിടെ കാണിച്ച ഉള്ളിനെ.
നീ വാ, നീ വാ.
വരൂ, കേറി.
ഡോർ അടച്ചോളാം.
ഡോർ അടച്ചേക്കോ.
അമ്മ, എടാ, ഒറ്റ മിനിറ്റ്. അപ്പൊ അതൊന്നും ഡീലാക്കി. ഇപ്പൊ വണ്ടി കയറി വരുന്നു ചേച്ചി.
വണ്ടി കയറി വരുന്നു.
വണ്ടി കയറി വരുന്നു.
ഫോണൊന്ന് മ്യൂട്ട് ആക്കിക്കേ.
ആ, അമ്മ സ്ഥലം ഡോർ അടച്ച മോളെ.
അമ്മ അകത്തോട്ട് കയറിക്കോളാം.
അമ്മ അകത്തോട്ട് കയറിക്കോളോ. ഓക്കെ, ഇവിടെ നോക്കി, ഇവിടെ നോക്കണേ. വിളിച്ച് നേരെ നേരെ സ്റ്റഡി ആയിട്ട്. ഓക്കെ, അല്ല, വല്ലാണ്ട് നിൽക്കണം. സ്റ്റഡി നേരെ നേരെ സ്റ്റഡി ആയിട്ട് വെച്ചാൽ നേരെ നേരെ. ഓക്കെ.
ഒന്ന് സംസാരിച്ചോട്ട് വന്നോളെ.
കടി വേണോ?
വേണ്ട.
രണ്ടുപേരും ഒരു മിനിറ്റ് കൊടുത്ത്, രണ്ടുപേരും ഒന്നിച്ചോടും കൊടുത്തേ.
നോക്കരുതേ.
നീ എന്നാ ഇതെടുക്ക്, ഞാൻ പോയി വിളിക്കാം.
ഇല്ലെന്ന്.
വിളിക്കാം.
കുഴപ്പമില്ല, നോക്കുന്നു. ഇത് നോക്കുന്നു നീ.
ഈ സമയത്ത് ബാക്കിയുള്ള ഗ്രൂപ്പിന്
അടുത്ത വാ, അടുത്ത വാ, അടുത്ത വാ.
കേറുന്നു കേറുന്നു. ഞാനൊരു കടി തന്നാലും.
നിന്റെ തല.
നമ്മളെ അവരോട് സംസാരിച്ചിട്ട് നമ്മളെ.
എന്നാ ഉണ്ട് പിന്നെ?
എന്നാ ഉണ്ട് പിന്നെ? സംസാരിക്കാം.
ദേഹം മൊത്തം വേദനയുണ്ട്.
എന്നാ ഉണ്ടെന്ന്.
ഓക്കെ, മാറിക്കോ.
ഓക്കെ, മോളോട് സംസാരിച്ചേ.
ഇതുപോലെ തന്നെ എല്ലാവരും സ്റ്റേജിൽ ഓടി കയറിക്കോണം കേട്ടോ, വിളിക്കാറൊന്നും നിക്കത്തില്ല.
അതെ അതെ.
അമ്മ ഇച്ചിരി അകത്ത് കയറാമേ.
ഇവിടെ നോക്കണേ.
ഒന്ന് സംസാരിച്ചോണ്ട് നിൽക്കാം.
കൊച്ചപ്പച്ചനെ നമുക്ക് സ്റ്റേജിലങ്ങ് നിർത്താം. അതാ സെറ്റാ.
മാറിക്കോ.
വാ മാലതി ചേച്ചി, അബി പാടാ.
ഇവിടെ നോക്കി, ഇവിടെ നോക്കി, നല്ല ചിരിച്ചേ. ഇവിടെ നോക്കി, ഇവിടെ നോക്കി. സംസാരിച്ച് സംസാരിച്ചേ.
ചിരിക്കണം.
മസിൽ പിടിക്കാന്നറിയാം.
മാറിക്കോ, അടുത്ത ആൾക്കാർ.
ചേച്ചി ഇച്ചിരി അകത്തേക്ക് നിൽക്കാം.
ഇവിടെ നോക്കി, ഇവിടെ നോക്കണേ. ഈ ക്യാമറ നോക്കണേ.
ഇന്ന് പോയി അവിടെ കിടന്ന് ചാടണ്ട, റിസപ്ഷന് കൂടെ ഉള്ളതല്ലേ.
അല്ല, ഞാൻ ഡാൻസ് ഒന്നുമില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞോ?
സരസ്വതി ദേവി അനുഗ്രഹം
അല്ല. ബ്ലൗസ് അല്ലേ? ഒറ്റ ദിവസം കൊണ്ട് ഞാൻ കൊടുത്ത ഡിസൈനാ.
നീ പെട്ടെന്ന് പോയിട്ട് അശ്വിനെ കൂട്ടിട്ടോ.
അപ്പോൾ വല്യന്മാർ രണ്ടുപേരും ഉണ്ട്, പിന്നെ അപ്പച്ചിമാരെല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് നീങ്ങാൻ പോവാണ്.
ഇതെല്ലാം നമ്മൾ കട്ടാക്കത്തില്ലടാ.
ഓക്കെ, ഇവിടെ നോക്കി എല്ലാവരും, എല്ലാവരും ഇവിടെ നോക്കി, എല്ലാവരും നോക്കി.
ആ കൂൾ ഫുള്ളോട്ട് ഇങ്ങനെ എടുത്തിട്ട് പോരെ.
ഒന്ന് പെട്ടെന്ന് നോക്കിയേക്കാന്നേ, മഴ പെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ വിട്ടുപോകും. ഓക്കെ, പതുക്കെ ഇങ്ങനെ ഇറങ്ങി.
ഞാൻ തന്നെയാണോ? അത് കഴിഞ്ഞ് ഞാൻ തന്നെ പോകും. അല്ല, വണ്ടി വന്നിട്ട് ഇറങ്ങാം.
അച്ഛൻ ഇറങ്ങിപ്പോകാനായിട്ട് വണ്ടി
ടെൻഷൻ ആകണ്ട, എല്ലാം നാം ഏറ്റു.
അതാ എന്റെ പേടി.
ഓക്കെ.
അതാ എന്റെ ഏറ്റവും
പപ്പ ചരടെടുത്തരും, കെട്ടുക, പോവാ, അത്രേ ഉള്ളൂ. പിന്നെ വന്നേക്കല്ലേ.
ആര്? ചേച്ചിയാണോ കെട്ടുന്നത്, ചേട്ടയാണോ കെട്ടുന്നത്?
അല്ല, ഇന്നലെ പറഞ്ഞത് നാളെ കൂടെ സഹിച്ചാ മതി. ഒരു കൂട്ടക്കാർക്ക് വീഡിയോ എടുക്കുന്നത്
ഈ പറയുന്നവരെല്ലാം ആദ്യം കരയും.
ഞാൻ കരയില്ല, കരയില്ല, കരയില്ല.
നമുക്ക് വൈകുന്നേരം കാണാം. അവളിപ്പോ തന്നെ കരയാറായി.
വണ്ടി ഇങ്ങോട്ട് വരുവാന്നില്ല, വരുന്നിടത്തോട്ട് അവർ പോട്ടെ ക്യാമറമാരെ.
പിന്നെ വീണ്ടും ആ മെല്ലെ വരുള്ളൂ.
അതിന്റെ ഫ്രണ്ടിൽ
വീഡിയോ എടുക്കല്ലേ? നീ പോയിട്ട് അവിടെ ഇന്നോവ ഉണ്ടെങ്കിലോ ഇന്നോവ നല്ലോണം ബാക്കിയോട് കയറ്റിടാൻ
കരയത്തില്ലെന്ന് എല്ലാരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതെ, നമുക്ക് വൈകുന്നേരം കാണാൻ കരയോ ഇല്ലയെന്ന്. ആ ചുമ്മാ ഇതൊക്കെ ഒരു രസമല്ലേ? ഇപ്പൊ കാണാവേ.
നമ്മളെയൊക്കെ 10 വർഷം മുമ്പേ ഇറങ്ങി വിട്ടതാ. അതുകൊണ്ട് വല്ലപ്പോഴും വരുന്നത്. അതുകൊണ്ട് ഇതിനകത്തൊന്നും ഒരു സങ്കടമില്ല.
ഇതൊക്കെ കേട്ടാ മതിയേ വൈകിട്ട്.
എല്ലാം നിന്ന് കൂട്ടക്കരച്ചിലായിരിക്കും.
എല്ലാരും ഞങ്ങൾ സന്തോഷമുണ്ട്. ഞങ്ങൾ വൈകിട്ട് ഇന്നലത്തെ ഗാനമേള ഒന്നും അറിയില്ല. നീ വൈകിട്ട് വന്നോക്ക്.
ആ പറഞ്ഞേ.
ചുട്ടുമോനെ നിന്നെ ഏൽപ്പിച്ചേക്കുവാ. വൈകിട്ട് ഇവിടെ നടക്കുന്ന കലാപരിപാടി.
അതെ അതെ, ആ അതെ, രാത്രിയിലല്ലേ.
വണ്ടി വന്നിട്ട് ഇറങ്ങിയാ പോരെ?
കൊച്ചു പോകുമ്പോ ചിലപ്പോ കരയായിരിക്കും.
വീഴും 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 വീഴും. അങ്ങോട്ട് മണ്ടയിലോട്ട് കേറല്ലേ. അവിടെ കമ്പ് വെച്ച് കെട്ടണ്ട.
ഇന്നലെ മിനിയാന്നത്തെ വണ്ടർലെന്ന് വരുന്നല്ലേ, മണ്ടേ താഴോട്ട്.
അത് ജിമ്മിനായിരുന്നു തോന്നുന്നില്ലേ മണ്ടേന്ന് താഴെ വന്നത്.
ഇപ്പൊ എന്റെ അമ്മ ലുക്ക് എങ്ങനെയുണ്ട്?
പിന്നെ കല്യാണ പെണ്ണിനെ മാറ്റിയാലോ?
അടിപൊളിയാണോ?
അയ്യോ അയ്യോ,
അതവിടെ പ്രശ്നം.
അവിടെ ഇഷ്ടപ്പെട്ടില്ല ഡയലോഗ്. അത് ശരി.
എന്നെ ചെയ്യാനാ സ്വന്തമായിട്ടങ്ങ് പൊങ്ങുക.
നമുക്ക് രണ്ട് കല്യാണമായിട്ട് വെച്ചാലോ?
ഏതായാലും അമ്മയുടെ മേക്കപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്നറിയോ, മറ്റേ മുഖം ഒന്നും ഒരുപാട് മറ്റേ ഇങ്ങനെ ഇട്ട് ഒരു അങ്ങനൊന്നുമില്ല. കാരണം ഞാൻ പലയിടത്തും കല്യാണത്തിന് പോകുമ്പോ എന്നറിയോ,
അത് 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 ഇവിടെ കേട്ടാണല്ലോ കിട്ടിയത്.
അത് പിന്നെ നോക്കണ്ട.
ആ, അതാണ് രസം.
ബ്രൈഡിന് അത്രയും മേക്കപ്പ് വേണോന്ന് അവര് പറഞ്ഞത് ഞങ്ങൾ ചോദിച്ചപ്പോ. അയ്യോ, ഇന്നലത്തെ ഇതിന്റെ ഉണ്ടല്ലോ, ഞാൻ ഉറങ്ങിയില്ല. എനിക്ക് ഇത് മാത്രല്ല.
ഇത് അരിഞ്ഞു പോകുന്നു പറയാൻ വേണ്ടി വന്നതാ.
ശരിക്കല്ല, വൃത്തിക്ക് കെട്ട്.
പാവാട പോലെ ആയി ഗൈസ്.
മുണ്ട് കൊടുക്കാൻ ഞാൻ ഉടുത്തിരിക്കുകയും ചെയ്യും, നല്ല ഉടുക്കുകയും ചെയ്യുന്ന. പക്ഷെ ഉണ്ടോ ഈ ബെൽറ്റ് ഇടാൻ
മുണ്ടിന് നീളക്കൊള്ളാന്ന് ഇപ്പോഴത്തെ മുണ്ടിന് അത് കൊടുക്കാൻ
ഞാൻ സെറ്റാക്കി. അയ്യോ,
വണ്ടി.
ടൈറ്റ് ചെയ്യാം.
ആർക്കറിയാ, ഒന്ന് പറിച്ചു നോക്കിയാലോ.
ഇതൊക്കെ മതി.
അയ്യോ, മടക്കി കുത്തുമ്പോ ഇല്ല കൊണ്ട് ചുരുട്ടി.
ജിതിൻ രാംദാസിന് ഉണ്ടെടുക്കാനും അറിയാം.
ആ ആ ആ പോരട്ടെ.
എന്തോ എനിക്ക് ആ പാടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ കാലം ഇടുക, ഒരു കുറി വരയ്ക്കുക, ഒരു മാല ഇടുക, കൈ പിടിച്ച് വലിച്ചിട്ട് പോവുക, അത്രല്ലേ ഉള്ളൂ. ഇതൊക്കെ മതി.
എടാ, അതിന് മൂന്ന് പേര് നിക്കണോടാ, നീ തന്നെയല്ലേ ചെയ്യണ്ടേ? എല്ലാത്തിനും പിടിച്ചോണ്ടിരിക്കണം. മോനു, അവിടെ എങ്ങാനും വെച്ച് ഉമ്മ.
ഞാൻ പറട്ടെ.
അതെ, അതുവരെ കൊടുത്തേക്കല്ലേ, അതുവരെ കൊടുത്തേക്കല്ലേ.
ആരാദ്യം വരുന്നത് നമുക്കറിയാം. കൊച്ചിന്റെ വീക്ക്നെസ് ആയതുകൊണ്ട്.
കൂടെ കിടക്കാൻ
അവള് ഓൾറെഡി ചേട്ടനടുക്കെ പറഞ്ഞറിയോ, ഇവിടെ വരുമ്പോ പപ്പാടെ കൂടെ കിടക്കണം, എനിക്ക് എന്റെ ചേച്ചിനെ തന്നേക്കണം.
ശ്ശേ.
കുതിരേനെ ഇറക്കുന്ന ഇറക്കാനായിട്ട്.
വെറൈറ്റി ആയിരിക്കും.
ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്താ കുതിര ഇറക്കാൻ.
കുതിര പൊളിക്കും.
നിങ്ങളല്ലേ ഇറക്കും.
അല്ല, അതാണ് ഇപ്പൊ പള്ളിക്ക് ചെന്നേനെ.
അതെ.
കുതിരയാണ് നല്ലത്. പക്ഷെ ഈ കുതിരനെ സ്റ്റാർട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാണല്ലോ നമുക്ക് നിർത്താനുള്ള പരിപാടി. ആ പ്രശ്നം.
അത് സാരല്ല, എങ്ങനെയാണെങ്കിലും പറഞ്ഞു വിടാവുള്ളല്ലേ, അവർക്ക് അങ്ങ് പൊക്കോട്ടെ.
ചാടി.
എങ്ങനെയും കൊളഞ്ഞിട്ടെ എന്ന് വിചാരിക്കും.
ഏതെങ്കിലും വണ്ടി കയറി വരിക.
അവിടെ വണ്ടിയുണ്ട്.
വണ്ടി വണ്ടി വരും.
ഏതൊരു വണ്ടി വരുമ്പോ ചടിക്കടിക്കണോ?
കൊച്ചച്ചെ, ഇന്നലെ ഞങ്ങൾ അവിടെ നിന്ന് വരുവാ. ഞങ്ങള് മണ്ടേന്ന് ഇറങ്ങി വരുവാ കാറിന്. അവിടെ വന്നപ്പോ ലോറി ഒരെണ്ണം കിടന്നപ്പോ കൊച്ചച്ച വന്ന് ചവിട്ടിയില്ലേ, അവ സൈഡാക്കി തന്നു. കൊച്ചച്ച ഒരു thanks പോലും പറയാതെ കേറിപ്പോയി. അവൻ പറയാ, ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് സൈഡ് ഒതുക്കി കൊടുത്തിട്ട് ആ മനുഷ്യൻ ഒരു thanks പോലും പറഞ്ഞു. അപ്പൊ മോന് പറയാ, അത് പറയത്തില്ല, കാരണം ഞങ്ങള് കൊല്ലം താനാ. അപ്പൊ ഞാൻ വന്നോടെ.
തെറി പറയുമ്പോ ഞാൻ തുപ്പട്ടി. തെറി പറയില്ല, തെറി പറയില്ല, നമ്മുടെ. അപ്പൊ എനിക്ക് എന്റെ കൊച്ചിനും പറയാനുള്ളത്,
ഒന്ന് പോയിട്ട് വരുവോ?
ഇതൊക്കെ മാറും.
ഇനി മീൻ മറക്കുമ്പോ ഏറ്റവും മുഴുത്ത മീൻ ഞാനും കൊച്ചും കൂടെ ഷെയർ ചെയ്തെടുക്കുന്നു.
ആ. ശ്ശോ. അപ്പൊ മനസ്സിലായില്ലേ, മുഴുത്തമീൻ ചേച്ചിയായിരുന്നു നിന്നോണ്ടിരുന്നത്.
എടാ, പോടാ.
അതെ, വർഷത്തിൽ എത്ര ദിവസം ഞാൻ തിന്നും അതോടെ പറ.
ആ, സത്യങ്ങളെല്ലാം വെളി വരാൻ തുടങ്ങി.
ഇനി എന്നൊക്കെ ഉണ്ട്, പോരട്ടെ പോരട്ടെ.
അതെ അതെ.
മറ്റേ ചെറുകടി കൊണ്ടുവരുമ്പളേ പഴംപൊരി തൂക്കുനോട്ടം നിന്ന്.
ഈ വഴി ഇറങ്ങി ഓടിയാലോ?
ഇല്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, തൂക്കി നോക്കിയിട്ട് വെയിറ്റ് കുറഞ്ഞതാണ് ഞാൻ കൈ പിടിക്കുക. അപ്പൊ അവരും അതുകൊണ്ട്
കൈ പിടിക്കത്തില്ലല്ലോ.
കൈ പിടിക്കത്തുള്ളൂ, കഴിക്കാൻ കൊടുക്കുന്നതിന് അവരെടുത്തോണ്ട്
പോകും.
അങ്ങനെ നമ്മളിറങ്ങൂലേ?
വീഡിയോഗ്രാഫി കണ്ടല്ലോ.
ഇവിടെ ജസ്റ്റ് നോക്കിയിട്ട് കയറണേ. ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കിയിട്ട് കയറി, നോക്കിയിട്ട് കയറി. ഹായ് ഒക്കെ തന്നു. ഹായ് ഒക്കെ തന്നു. ഓക്കെ, പോട്ടെ പോട്ടെ, കേറിക്കോ.
ബൈ.
എന്റെ കൊച്ചിന് ഭയങ്കര ആഗ്രഹമായിരുന്നു BMW പോകണം കേട്ടോ.
കരയാൻ
അങ്ങനെ വെച്ചാൽ കല്യാണത്തിന് കേറിയിട്ടുണ്ട്, ഇതിനു മുമ്പ് കേറിയിട്ടുണ്ട്. എന്നാലും
കരയാൻ വല്ലതും തോന്നുന്നുണ്ടോ? ഇല്ലേ?
അതിപ്പോഴല്ല, വൈകിട്ട്. അത് വൈകിട്ട്.
വൈകിട്ട് സമയമുണ്ട്, സമയമുണ്ട്, പേടിക്കണ്ട. ടാറ്റാ.
കേറി, കേറി, കേറി.
ഞങ്ങള് ഫ്രണ്ടിൽ പോയേക്കാം.